ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Focus More Lime ഗ്രില്ലിലേക്ക്. ഞങ്ങൾ വന്നിട്ട് മിനിമം ഒരു 4 കൊല്ലമായിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ സെറ്റിലായതിനു ശേഷം ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് കയറിയതാണേ. ഓപ്പൺ കിച്ചണാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ ജിഞ്ചർ ചിക്കൻ ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പിന്നെ എപ്പോഴും അപ്പമാണ് കോമ്പിനേഷൻ ഞങ്ങൾ എടുക്കാറ്. ഇപ്രാവശ്യം റൊട്ടി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ചിക്കൻ കറി സൂപ്പറാണ്, ജിഞ്ചർ ചിക്കൻ സൂപ്പറാണ്, അതൊന്നും പറയാനില്ല. അത് ഒരിക്കലും നമ്മളെ എന്താണ് പറയുക വിഷമപ്പെടുത്തില്ല ആ ഡിഷ് ഓർഡർ ചെയ്താലേ. പിന്നെ സുഷീന്റെ അല്ല ജാപ്പനീസ് കൗണ്ടർ കണ്ടപ്പോൾ സുഷി ഓർഡർ ചെയ്തേ. കാലിഫോർണിയ റോൾസാണ് ഓർഡർ ചെയ്തത്. ഞണ്ടിനാണ് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഞാൻ പിന്നെ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഈ ചോപ്സ്റ്റിക്കൊന്നും കയ്യിൽ ഒതുങ്ങാത്തതുകൊണ്ട് ഡീസന്റായിട്ട് കയ്യിലെടുത്ത് സോയ സോസിൽ മുക്കി തിന്ന്. വസാബി ഒന്നും ടച്ച് ചെയ്തിട്ടില്ല, കുഴപ്പമില്ല, ഒപ്പിക്കുക. എനിക്ക് പിന്നെ സീ ഫുഡൊക്കെ അധികം മസാല ഒന്നും ഇല്ലാതെ അതിന്റെ ടേസ്റ്റിൽ കഴിക്കുന്നതന്നെ ഏറ്റവും ഇഷ്ടം. പിന്നെ റാമൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതും ഓർഡർ ചെയ്തേ. അത് കണ്ടപ്പോൾ തന്നെ എന്റെ ഇൻട്രസ്റ്റ് പോയി. എഗ്ഗ് നമ്മൾ ഇങ്ങനെ ഉറച്ചെടുക്കുന്ന കാണുമ്പോഴേ ഓ പറയണ്ട, ഒരു സ്പൂൺ എടുത്തപ്പോഴേക്കുന്നുണ്ടല്ലോ നമ്മൾ റാമിയൻ ഉപ്പേരിക്ക് നുറുക്കുന്ന മാതിരി നുറുക്കിയിട്ടുണ്ട്. അതിൽ നിറയെ പച്ച കാടുകളും. എന്താ ചെയ്യുക, ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടോ. മോളാണെങ്കിൽ ആ റൊട്ടീനെ കടിച്ച് പറിച്ച് വലിക്കുന്നുണ്ട്. ആ റൊട്ടി കണ്ടാ ഞാൻ ആദ്യമായിട്ട് അടുക്കള കയറിയ സമയത്തൊക്കെ ഉണ്ടാക്കിയ ചപ്പാത്തി പോലെ ഉണ്ട്. ഭയങ്കര ഹാർഡ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങളെ ഡിസപ്പോയിൻറ്റഡ് ആക്കി ഗ്രില്ല്.